بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുതശാബിഹാത്തിൻ പഠനത്തിന് എളുപ്പം നൽകുന്ന ചില പ്രധാനപ്പെട്ട കായികകളായിരുന്നു നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാഹ് അവസാന ഭാഗമാണ്. ഇരുപത്തിനാലാമത്തെ കായികയായിരുന്നു ഇനി പറയാനുണ്ടായിരുന്നത്. ഇരുപത്തിനാല്, അൽ വസ്തു ബൈന തൊർഫൈനിൽ മുതശാബിഹൈനി. മുതശാബിഹായ ആയത്തുകളുടെ തൊർഫുകൾക്കിടയിലായിട്ട് മാറ്റമുള്ള ഒന്ന് വരിക. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് പോലെ മൂന്ന് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപതാമത്തെ ആയത്താണ് അൽ വസിയ്യതു ലിൽ വാലിദൈനി വൽ അഖറബീന ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ. മറ്റൊന്ന് സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത് മതാഅം ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുഹ്സിനീൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് വലിൽ മുത്തല്ലഖാതി മതാഉം ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവിടെ നൂറ്റി എൺപതാമത്തെ ആയത്തും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തും ഒരേ രൂപത്തിലാണ്, ഒരേ കോഡ് ചെയ്തത് കാണാൻ കഴിയും. അതേ സ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഹഖ്ഖൻ അലൽ മുഹ്സിനീൻ മാറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഹഖ്ഖൻ അലൽ മുത്തഖീൻ എന്നത് ബഖറയിൽ മൂന്ന് തവണ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെയും ഒടുവിലത്തെയും ആയത്തുകൾ ഒരേ രൂപമാണ്, നടുവിലുള്ളതിനാണ് മാറ്റമുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പം നടുവിലെ മാറ്റം എന്ന് നമുക്ക് ചുരുക്കി മലയാളത്തിൽ ഇതിനെ പ്രയോഗിക്കാം. രണ്ടാമത്തെ മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ പറയാൻ പോകുന്നത്. സൂറത്തുൽ ബഖറയിൽ മാത്രം നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് മൂന്നായത്തുകൾ സമാനമായി കാണാൻ കഴിയും. ഒന്ന് ഇരുന്നൂറ്റി പത്തൊമ്പത്, കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. ബഖറയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ വചനം കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഅഖിലൂൻ. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ആയത്ത്. ഞാനിത് പറയുമ്പോൾ മുസ്ഹാഫിൽ നിങ്ങൾ നോക്കി ഒന്നുകൂടി ലബത്ത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമ്മുടെ മനസ്സിൽ അത് ഉറച്ചു നിൽക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ആയത്ത് കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. ഇവിടെ മൂന്ന് സ്ഥലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, കദാലിക യുബയ്യിനുല്ലാ എന്നാണ് തുടങ്ങിയത്. പക്ഷേ അവസാനിക്കുന്നിടത്ത് ആദ്യവും അവസാനവും എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആയത്തിലും അവസാനത്തെ ആയത്തിലും കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ, ലക്കുമുൽ ആയാത്തി എന്നാണ് രണ്ടിലുമുള്ളത്. അതേ പ്രകാരം തന്നെ ലഅല്ലക്കും തതഫക്കറൂൻ എന്നാണ് അവസാന വാചകം. അതേ സ്ഥാനത്ത് നടുവിലുള്ള ആയത്ത് ലക്കും ആയാത്തിഹി ലഅല്ലക്കും തഅഖിലൂൻ. ഖുർആനിൽ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്തിയും ലക്കും ആയാത്തിഹി ലക്കും ആയാത്തിഹി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പക്ഷേ സൂറത്തുൽ ബഖറയിൽ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെയും ഒടുവിലത്തെയും ഒരേ രൂപത്തിൽ നടുവിലുള്ളത് തഅഖിലൂൻ എന്നും നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ഈ ഒരു മുതശാബിഹാത്ത് തിരിച്ചറിയായ്മയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. മറ്റൊന്നാണ് നാല് ആയത്തുകൾ. സൂറത്തു നഹ്ലിലെ മുപ്പത്തിനാലാമത്തത്, സൂറത്തു സുമറിലെ നാൽപ്പത്തിയെട്ട്, സൂറത്തു സുമറിലെ അൻപത്തിയൊന്ന്, സൂറത്തുൽ ജാസിയയിലെ മുപ്പത്തിമൂന്ന്. ഈ നാല് ആയത്തുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും എന്താണ് സൂറത്തു നഹ്ലിലെ ഫഅസ്വാബഹും സയ്യിആതു മാ അമിലു എന്നാ പറഞ്ഞിട്ടുള്ളത്. അതേപോലെയാണ് അവസാനം വന്ന സൂറത്തുൽ ജാസിയ, അവസാനമാണല്ലോ, സുമർ കഴിഞ്ഞിട്ടാണ് ജാസിയ. വബദാലഹും സയ്യിആതു മാ അമിലു. അതേ സ്ഥാനത്ത് അതിൻ്റെ ഇടയിൽ വന്ന രണ്ട് സ്ഥലം സൂറത്ത് സുമറിൻ്റെ തന്നെ നാൽപ്പത്തി എട്ട് അൻപത്തി ഒന്ന് വാചകങ്ങൾ, ഈ രണ്ട് ആയത്തുകൾ സൂക്തങ്ങൾ പരിശോധിക്കുമ്പം അതിൽ വന്നിട്ടുള്ള വാചകം വബദാലഹും സയ്യിആതു മാ കസബു, നാൽപ്പത്തി എട്ടാമത്തെ വചനം, അൻപത്തി ഒന്നാമത്തത് ഫഅസാബഹും സയ്യിആതു മാ കസബു. അപ്പം നമ്മൾ ഈ നാല് ആയത്തുകൾ നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ഈ ഒരു പിക്ചർ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓതുമ്പോൾ സൂറത്ത് സുമർ നടുവിലുള്ളതാണ്, അതുകൊണ്ട് നടുവിലുള്ളത് കസബു എന്നതാണ്. എന്നാൽ സൂറത്തുൽ ജാസിയയിലും ആദ്യം വന്ന നഹ്ലിലുള്ളത് മാ അമിലു എന്നാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ കുറിച്ച് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു രൂപമാണ്. മറ്റൊന്നാണ് അൽ വസ്തു ബൈന തൊർഫൈനിൽപ്പെട്ട മറ്റൊരു ഉദാഹരണം സൂറത്തുൽ ബഖറയിലെ സയഖൂലു എന്ന് പറയുന്ന രണ്ടാമത്തെ ജുസിൻ്റെ ആദ്യത്തെ രണ്ട് പേജുകളിൽ പലർക്കും മാറിപ്പോകുന്ന ഒന്നാണ്. സൂറത്തുൽ ബഖറയിൽ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ വാ ആയത്ത്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, നൂറ്റി അൻപത് അടുത്തടുത്തിട്ടുള്ള മൂന്ന് ആയത്തുകളാണ്, പക്ഷേ മാറിപ്പോകും. നമുക്ക് ആയത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് ആയത്തിലും ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്നുണ്ട്. എന്നാൽ ആദ്യത്തെ ആയത്തിലും അവസാനത്തെ ആയത്തിലും അത് കഴിഞ്ഞിട്ട് വഹൈസുമാ കുന്തും ഫവല്ലു വുജൂഹക്കും ശത്റ എന്ന് പറയുന്ന ഹൈസിയത്ത് പറയുന്നുണ്ട്. അതേ സ്ഥാനത്ത് നടുവിലുള്ള നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, അത് കഴിഞ്ഞ് തഅഖീദ വഇന്നഹു ലൽ ഹഖ്ഖു മിർ റബ്ബിക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നടുവിലുള്ള ആയത്തിൽ മാത്രമാണ് ഹൈസിയത്ത് പറയാത്തത് എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമ്മുടെ ഈ ഒരു കൺഫ്യൂഷനും തീരും. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. മറ്റൊരു രൂപമാണ് സൂറത്തു ആലു ഇമ്രാനിൻ്റെ നാൽപ്പത്തിനാല്, സൂറത്തുൽ സൂറത്ത് ഹൂദ് നാൽപ്പത്തി ഒൻപത്, സൂറത്ത് യൂസുഫ് നൂറ്റി രണ്ട്. ആയത്ത് നമുക്കറിയാം. ذَلِكَ مِنْ أَنْبَاءِ الْغَيْبِ نُوحِيهِ إِلَيْكَ وَمَا كُنْتَ لَدَيْهِمْ. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും. ഇത് യുൽഖൂന എന്നുണ്ട്, ഇത് അജ്മഉ അംറഹും എന്നുണ്ട്, മാ കുന്ത തഅലമുഹ എന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ട എന്താണ് പണി? അതായത് ആലു ഇമ്രാനിലും സൂറത്ത് യൂസുഫും ഒടുക്കത്തിലും തുടക്കത്തിലും ഒടുക്കത്തിലും ഒരേ രൂപത്തിൽ, നടുവിൽ വന്നിട്ടുള്ള സൂറത്ത് ഹൂദിൽ തിൽക മിൻ അംബാഇൽ ഗൈബി നൂഹീഹാ ഇലൈക്, അവിടെ മാ കുന്ത തഅലമുഹ എന്ന് മാത്രമേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ആദ്യത്തേതിലും അവസാനത്തേതിലും വമാ കുന്ത ലദൈഹിം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും തുടക്കവും ഒടുക്കവും ഒരേ രൂപം, നടുവിൽ വന്ന ആയത്തിൽ മാറ്റം. തിൽക മിൻ അംബാഇൽ ഗൈബി നൂഹീഹാ ഇലൈക വമാ കുന്ത ലദൈഹിം എന്നാണ് മറ്റുള്ള രണ്ട് സ്ഥലങ്ങളിലുള്ളത്. കാര്യം വ്യക്തമാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അടുത്ത ഭാഗം ഇതേപോലെ തന്നെയുള്ള പലർക്കും മാറിപ്പോകുന്ന സൂറത്തുൽ ബഖറയിലാണ് ഇങ്ങനെ പലതും ഉള്ളത്. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിൽപ്പെട്ട മറ്റൊന്നാണ് സൂറത്തുൽ ബഖറയിൽ പതിനാറാമത്തെ, എൺപത്തി ആറാമത്തെ, നൂറ്റി എഴുപത്തഞ്ചാമത്തെ ആയത്തുകൾ തമ്മിലുള്ള ഒരു പരസ്പര ബന്ധം. അത് നമ്മൾ പലപ്പോഴും കെണിയിൽ വീഴ്ത്താറുണ്ട് നിസ്കാരത്തിലും മറ്റൊക്കെ ഓതി പോകുമ്പോൾ. അതല്ലെങ്കിൽ നമ്മൾ അത്ര അങ്ങോട്ട് മനസ്സില്ലെങ്കിൽ, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ഹാഫിദുകൾക്കും പിഴച്ചു പോകുന്ന ഒരു ഭാഗമാണ്. ഏതാണ് ആയത്ത്? സൂറത്തുൽ ബഖറയിൽ പതിനാറാമത്തെ ആയത്ത് ഉലൈകല്ലദീന ഇശ്തറവു ളലാലത ബിൽ ഹുദാ. നൂറ്റി എഴുപത്തഞ്ചാമത്തെ ആയത്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഇഷ്തറവു ളലാലത ബിൽ ഹുദ. എന്നാൽ ഈ രണ്ട് ആയത്തുകൾക്കിടയിൽ വന്ന എൺപത്തി ആറാമത്തെ ആയത്ത് എങ്ങനെയാണ്? ഉലൈകല്ലദീന ഹയാത്തദ് ദുനിയാ, അവിടെ അവർ വാങ്ങി അവരുടെ കച്ചവടം ദുന്യാവിൻ്റെ ജീവിതമാണ്. ആദ്യത്തിലും അവസാനത്തിലും അവർ പറഞ്ഞത് ഹുദ കൊടുത്ത് ലലാലത്ത് വാങ്ങിയവർ എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഖായിദ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, അതായത് നടുവിലുള്ളതിനാണ് മാറ്റം, തുടക്കത്തിലും ഒടുക്കത്തിലും ഉള്ളതിന് മാറ്റമില്ല എന്ന് മനസ്സിലാക്കി വെച്ചാൽ ഇവിടെയും നമുക്ക് പിഴവ് സംഭവിക്കുകയില്ല. മറ്റൊന്നാണ് സൂറത്തു ത്വാഹയിലും സൂറത്തു നംലിലും അതേപോലെ തന്നെ സൂറത്തുൽ ഖസസിലും വന്നിട്ടുള്ള ആ ഒരു സംഭവം, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം. അവിടെ സൂറത്തു ത്വാഹയിലെ പതിനൊന്നും സൂറത്തുൽ ഖസസിൻ്റെ മുപ്പതാമത്തെ ആയത്തും നമ്മൾ ശ്രദ്ധിക്കുമ്പം ഫലമ്മ അതാഹാ നൂദിയ യാ മൂസ, മറ്റൊന്നിൽ ഫലമ്മ അതാഹാ നൂദിയ മിൻ ശാത്തിഇൽ വാദിൽ ഐമനി ഫിൽ ബുഖഅ, ഇതേ രൂപത്തിലാണ് ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നടുവിൽ വന്ന ആയത്ത് സൂറത്ത് നംലിൽ വന്നത് ഫലമ്മ ജാഅഹ, അപ്പോൾ ജാഅ എന്നുള്ള ഫീലാണ് നടുവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. തുടക്കത്തിലും ഒടുക്കത്തിലും വന്നിട്ടുള്ളത് അതാഹ എന്ന് പറയുന്ന ഫീലാണ്. കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇനി മറ്റൊരു രൂപത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അത്തദ്കീറു ബിൽ മദ്കൂരിൽ അവ്വലി അമ്മാ ബഅദഹു. അതായത് ഇവിടെ അത്തദ്കീറു ബിൽ മദ്കൂർ എന്നതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ചെറിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തിയഞ്ചാമത്തെ ഖായിദ അത്തദ്കീറു ബിൽ മദ്കൂർ എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്താ ഈ അത്തദ്കീറു ബിൽ മദ്കൂർ കൊണ്ടുള്ള ഉദ്ദേശം? നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തദ്കീറു ബിൽ മദ്കൂർ എന്ന് പറഞ്ഞാൽ ആദ്യം കാര്യം പറയുകയും പിന്നീട് പറയുന്ന വിഷയത്തിലേക്ക് ലമീർ മടക്കിക്കൊണ്ട് ആ പദം ഒഴിവാക്കുകയും ചെയ്യുന്ന രീതി. ഇങ്ങനെ സൂറത്തുൽ ഹൂദിൻ്റെ അറുപതാമത്തെ ആയത്തൊന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. അറുപതാമത്തെ ആയത്ത് വഉത്ബിഉ ഫീ ഹാദിഹി ദുനിയാ ലഅനതൻ വയൗമൽ ഖിയാമ എന്നാണ് അറുപതാമത്തെ ആയത്ത്. അതേ സ്ഥാനത്ത് നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. വഉത്ബിഉ ഫീ ഹാദിഹി ലഅനതൻ വയൗമൽ ഖിയാമ. എത്ര സുന്ദരമായിട്ടാണ് മാഷാ അല്ലാഹ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞാൽ വഉത്ബിഉ ഫീ ഹാദിഹി ലഅനതൻ, ആദ്യം പറഞ്ഞത് ഹാദിഹി ദുന്യാ ലഅനതൻ. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് ദുന്യാവിനെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ട് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞ ഭാഗത്ത് തൊണ്ണൂറ്റൊമ്പതാമത്തെ ആയത്തെത്തിയപ്പം ഒരു വട്ടം പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ഇഷാറത്തിൻ്റെ ഇസ്മ ഉപയോഗിച്ചുകൊണ്ട് അത് മതിയാക്കുന്ന രീതിയാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഇതേപോലെ മറ്റൊന്നാണ് നമുക്കറിയാം വഅതിഉല്ലാഹ വഅതിഉർ റസൂല വഹ്ദറൂ മാഇദയിൽ പന്ത്രണ്ടാം തൊണ്ണൂ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആ ആയത്താണ് ഇപ്പോൾ ഓതിയിട്ടുള്ളത്. അതേ സ്ഥാനത്ത് സൂറത്ത് തഗാബിൻ്റെ പന്ത്രണ്ടാമത്തെ ആയത്ത് നിങ്ങൾ നോക്കൂ. وأطيعوا الله وأطيعوا الرسول فإن توليتم فإنما على رسولنا البلاغ المبين. കാര്യം വ്യക്തമാകുന്നുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. അതായത് തുടക്കത്തിൽ പറഞ്ഞപ്പോൾ വഹദറു എന്നുകൂടി പറഞ്ഞു. എന്നാൽ അത് ഒഴിവാക്കിക്കൊണ്ട് വത്തിയുല്ലാഹ് വാത്തിയു റസൂല ഫൈൻ തവല്ലൈത്തും എന്ന് വഹദറു എന്ന പദം ഒഴിവാക്കിക്കൊണ്ടാണ് രണ്ടാമത് പ്രയോഗിച്ചത്. അപ്പം ആദ്യം പറയുന്നിടത്ത് അല്പം വലിപ്പം കൂടും, രണ്ടാമത് പറയുമ്പോൾ വലിപ്പക്കുറവുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഹൂദും സുഖ്റുഫും നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്ത് وَلَقَدْ أَرْسَلْنَا مُوسَى بِآيَاتِنَا وَسُلْطَانٍ مُبِينٍ إِلَى فِرْعَوْنَ وَمَلَئِهِ فَاتَّبَعُوا أَمْرَ فِرْعَوْنَ. അതായത് ഖുർആനിൽ മൂന്ന് ഫിർഔൻ എന്ന പദം മൂന്ന് വട്ടം ഒരൊറ്റ ആയത്തിൽ വന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് വസുൽത്താനി മുബീൻ എന്ന് ആ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് അത്ഫ് ചെയ്തുകൊണ്ട് ഒരു പദം കൂടി പ്രയോഗിച്ചു. അതേ സ്ഥാനത്ത് അതില്ലാതെയാണ് സൂറത്ത് സുഖ്റുഫിൽ നാൽപ്പത്തി ആറാമത്തെ വചനം വലഖദ് അർസൽനാ മൂസ ബിആയാതിനാ, അത് അവിടെ നിർത്തി. കഴിഞ്ഞ ശേഷം ഇലാ ഫിർഔന വമലഇഹി ഫഖാല ഇന്നി റസൂലു റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഇടയിലുണ്ടായിരുന്ന വസുൽത്താനി മുബീൻ എന്ന് പറയുന്ന പദം അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതേപോലെ മറ്റൊരു ഉദാഹരണമാണ് വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം. ആദ്യം പറഞ്ഞ സൂറത്ത് യൂസുഫിൽ അതിനുശേഷം മിൻ അഹ്ലിൽ ഖുറ എന്ന പദം കൂടി വന്നു. എന്നാൽ രണ്ടാമത് പറഞ്ഞപ്പോൾ സൂറത്ത് നഹ്ലിൽ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അത് വന്നിട്ടില്ല. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം വസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമുൻ. സമാനമായിട്ട് വേറെയുണ്ട്. ഞാൻ പറയുന്നത് ആദ്യം വന്ന സമാനമായ ആയത്തിൽ അതിൽ മിൻ അഹ്ലിൽ ഖുറ എന്ന് പറയുന്ന പദം കൂടി അമിതമായി കയറി വന്നു. അത് രണ്ടാമത് വന്നപ്പം ആദ്യം പറഞ്ഞതുകൊണ്ട് അതിനെ പറയാതെ ബാക്കി കൂട്ടി ഫസ്അലു അഹ്ല ദിക്ർ എന്ന് പറഞ്ഞ് തുടർന്നു. അപ്പോൾ ഖുർആനിൻ്റെ മുതശാബിഹാത്തുകളിൽ വരുന്ന വ്യത്യാസങ്ങളെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടെ പിഴവില്ലാതെ പാരായണം ചെയ്യാനും ഈ പറയുന്ന കായികകൾ നമുക്ക് കൂടുതൽ ഉപകരിക്കും. അതിൻ്റെ ഹ്രസ്വമായിട്ടുള്ള വിവരണമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇനി മറ്റൊന്നാണ് വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം മിൻ അഹ്ലിൽ ഖുറ. അത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്, അത് ആവർത്തിച്ചു വന്നതാണ് അഫുവൻ. അതേപോലെ തന്നെ മറ്റൊന്നാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ. നമുക്കറിയാം സൂറത്തുൽ ബഖറ തിൽക റുസുൽ ആദ്യത്തെ പേജിൽ അതിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ ആയത്തിൽ എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഫമൻ ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലൻഫിസാമ ലഹാ എന്ന് പറയുന്ന പദം കൂടി കാണാം. അതേ സ്ഥാനത്ത് ലുഖ്മാനിൽ ഇതേ പദം കൊണ്ടുവന്നു, ഫമൻ ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ വഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ. അപ്പോൾ ആദ്യം വരുന്ന പദ ആയത്തിൽ അല്പം കൂടി ദീർഘമായി വിശദീകരിച്ചും ആ വിശദീകരണം ചുരുക്കിക്കൊണ്ട് രണ്ടാമതും പറയുന്ന ഖുർആന്റെ രീതി. മാഷാ അല്ലാഹ്, ഇഅ്ജാസുൽ ഖുർആന്റെ ചർച്ച നമുക്ക് പിന്നീട് ചെയ്യണം. അള്ളാഹു വലിയ അമാനുഷിക അത്ഭുതങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ ഖുർആന്റെ സാഹിത്യ വൈഭവം നമ്മൾ എത്ര പറഞ്ഞാലും
നമ്മൾ എത്ര പറഞ്ഞാലും അത് മതിവരികയില്ല, അത് അവസാനിക്കുകയില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത ഇരുപത്തിയാറാമത്തെ ഖായിദ അൽ ലബ്തു ബിൽ അഹ്കാമി തജ്വീദ്, തജ്വീദിൻ്റെ ഹുക്കുമുകളെ കൊണ്ടുള്ള ഒരു ലബ്ത്താണ്. ഈ നിയമം അല്ലെങ്കിൽ ഈ ഒരു ട്രിക്ക് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ തജ്വീദുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വഖാല മൂസ യാ ഫിർഔനു ഇന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ, സൂറത്തുൽ അറാഫിൻ്റെ നൂറ്റി നാലാമത്തെ ആയത്ത്. അതേ സ്ഥാനത്ത് സൂറത്ത് സുഖ്റുഫിൻ്റെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത് ഫഖാല ഇന്നി റസൂലു റബ്ബിൽ ആലമീൻ. ആദ്യം പറഞ്ഞതിൽ മിൻ റബ്ബി എന്നുണ്ടായിരുന്നു, രണ്ടാമത് പറഞ്ഞപ്പം സുഖ്റുഫിൽ അത് റബ്ബിൽ ആലമീൻ എന്നായി. അപ്പം ഉന്നത്തുള്ള സ്ഥലം മുന്തി മുന്തി വന്നു. അതായത് ഉന്നത്ത് നിയമമായി വന്നിട്ടുള്ള സ്ഥലം, തജ്വീദിൻ്റെ നിയമമാകുന്ന ഉന്നത്തുള്ള ആദ്യത്തെ ആയത്താണ് ആദ്യം വന്നത്. അത് മുന്തി വന്നു, ഉന്നത്തില്ല. രണ്ടാമത്തെ ആയത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വഖാല മൂസ യാ ഫിർഔനു ഇന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ ഫഖാല ഇന്നി റസൂലു റബ്ബിൽ ആലമീൻ, ഇങ്ങനെ ഉണ്ടാവുക. മറ്റൊന്ന്, മറ്റൊരു ഉദാഹരണം വഖാലു ഖുലൂബുനാ ഗുൽഫ് ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം ഫഖലീലൻ മാ യുഅ്മിനൂൻ.
മറ്റൊന്ന് നമുക്കറിയാം, ഖുലൂബുനാ ഗുൽഫ് ബൽ ത്വബഅ അല്ലാഹു അലൈഹാ ബികുഫ്രിഹിം. ഒരു സ്ഥലത്ത് ബല്ലാന, മറ്റൊരു സ്ഥലത്ത് ബൽ ത്വബഅ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ബഖറയിലാണ് ബല്ലാന വന്നത്. ബല്ലാന നമുക്കറിയാം, ബല്ലാന എന്ന് പറഞ്ഞാൽ അതിൽ ഇദ്ഗാമും ബിലാവുന്നയാണ്. അതേ സ്ഥാനത്ത് ബൽ ത്വബഅ എന്നിടത്ത് ഇദ്ഗാമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ഗാം വന്ന സ്ഥലം മുന്തി വന്നു. ഇദ്ഗാമില്ലാത്ത ബൽ ത്വബഅ എന്നത് രണ്ടാമത് വന്ന സൂറത്തു നിസായിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേപോലെയുള്ള മറ്റൊരു നിയമമാണ് وقال الذين لا يرجون لقاءنا لولا أنزل علينا الملائكة എന്ന് പറയുന്ന ഫുർഖാനിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്. അതേ സ്ഥാനത്ത് ഫുർഖാനിൻ്റെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് وقال الذين كفروا لولا نزل عليه القرآن جملة واحدة. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ലൗലാ നുസില, അപ്പോൾ ലൗലാ ഉൻസില നുസില എന്നുള്ളിടത്ത് മദ്ദുള്ളത് ആദ്യം വരികയും മദ്ദില്ലാത്തത് രണ്ടാമത് വരിക. അപ്പോൾ മദ് എന്ന് പറയുന്ന തജ്വീദിൻ്റെ നിയമം പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. മദ്ദുള്ള ഭാഗം ആദ്യം വന്നു, ലൗലാ ഉൻസില മദ്ദുണ്ട്. അതേ സ്ഥാനത്ത് രണ്ടാമത് വന്നിടത്ത് മദ്ദില്ല, ലൗലാ നുസില. അപ്പം ഇങ്ങനെ മദ്ദുള്ളത് മുന്തി വന്നു, ഉന്നത്തുള്ളത് മുന്തി വന്നു, ഇദ്ഗാമുള്ളത് മുന്തി വന്നു. ഇങ്ങനെയാണ് അൽഹംദുലില്ലാ നമ്മൾ തജ്വീദിൻ്റെ ഇരുപത്തിയേഴ് ആറ് കായികകൾ നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം, വളരെ ഹ്രസ്വമായിട്ടുള്ള വിവരണമാണ്. നമ്മൾ ദീർഘി ദീർഘിപ്പിക്കരുത്, ആളുകൾക്ക് മടുപ്പുണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരുപാട് തവണകളിലായിട്ട് ഇത് നമ്മൾ പറഞ്ഞു തീർത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓരോ നിയമങ്ങളും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെയൊക്കെ അന്തസത്ത എന്ന് പറയുന്നത് പഠിച്ച ഹിഫ്ള് മുത്തഖിനാവുക, കൃത്യമായിട്ട് ഒരു തെറ്റുമില്ലാതെ ഓതി പൂർത്തിയാക്കാൻ കഴിയുക. അത്തരം ഒരു കഴിവുള്ള പ്രതിഭാശാലിയായ ഹാഫിളുകൾ ഇന്ന് നമ്മുടെ കാലത്തിന് അനിവാര്യമാണ്. പേരിൽ മാത്രം ഹാഫിൾ എന്നതിനു പകരം കൃത്യമായി ഖുർആനിനെ മനനം ചെയ്യാനും അത് ആവശ്യാനുസരണം പാരായണം ചെയ്യാനും കഴിയുന്ന രൂപത്തിൽ. അപ്പോൾ അത്തരം ആളുകൾക്ക് തെറ്റിദ്ധരി തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോവാൻ സാധ്യതയുള്ള പിഴവ് സംഭവിക്കാൻ ഏറെ ഇടയുള്ള ഒന്നാണ് മുതശാബിഹാത്ത്. അതിനെക്കുറിച്ചിട്ടുള്ള ചില പ്രധാനപ്പെട്ട ആ മുതശാബിഹാത്തിൻ്റെ തെറ്റുകളിൽ നിന്ന് പിഴവുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ചില പ്രധാനപ്പെട്ട കായികകളായിരുന്നു ഖവായിദുൽ ലബ്ത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പതി ഇരുപ ഇരുപത്തിയാറ് അഹ്കാമുകൾ നമ്മൾ വിവരിച്ചത്. അൽഹംദുലില്ലാ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും വല്ല സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ ബന്ധപ്പെടാം. എല്ലാവരും ഇത് പഠിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും അതിലൂടെ നല്ല ഒരു സമുദായത്തെ, ഈ ഖുർആൻ വാഹകരെ നമുക്ക് ഭാവി തലമുറക്ക് സമ്മാനിക്കാനും കഴിയണം. പുതിയ കാലത്ത് ഇത്തരം കണ്ടെത്തലുകളും ഇത്തരം ചില ട്രിക്കുകളും നമ്മുടെ പഠനത്തിന് സഹായകമാകും. അള്ളാഹു എല്ലാവർക്കും ഖുർആൻ വേണ്ട രൂപത്തിൽ പഠിക്കാനും അതനുസരിച്ച് പാരായണം ചെയ്യാനും അതിനെ ഖിദ്മത്ത് ചെയ്യാനും ഖുർആൻ്റെ അഹ്ലുകാരാവാനും അത് കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ അന്ത്യനാളിൽ ശഫാഅത്ത് ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ ദുആകൾ അതാണ് പ്രതീക്ഷിക്കുന്നത്, മറ്റൊന്നും വേണ്ട. അള്ളാഹു നമ്മളെ ഈ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കണം. ഖുർആൻ്റെ ഖിദ്മത്ത് അത് മരണം വരെ തുടരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു.
وحلم بالقرآن ترنم يدفع عنا نار جهنم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اقرأ أول حرف يمني عطرا في الأرواح تنسم، عطرا في الأرواح تنسم.